നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യോഗി ആദിത്യനാഥ് എന്ന കാവിവസ്ത്രധാരി ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തപ്പോൾ ഇന്ത്യൻ ജനാധിപത്യം വർഗീയ രാഷ്ട്രീയത്തിലേക്ക് കൂപ്പുകുത്തി വീഴുകയായിരുന്നു. ജാതിമത ചിന്താഗതിയും അധികാരത്തിന്റെ ലഹരിയും പേറി നടക്കുന്ന യോഗി ആദിത്യനാഥിന്റെ UP യഥാർത്ഥത്തിൽ ദളിതരുടെ ശ്മശാനമാണ്. യോഗി ആദിത്യനാഥിന്റെ അക്രമ രാഷ്ട്രീയത്തിൽ പൊലിഞ്ഞ ഓരോ ജീവനും പൊടിഞ്ഞ ഓരോ തുള്ളി കണ്ണീരും ചീന്തിയ ഓരോ രക്തത്തുള്ളിയും അതിനുള്ള തെളിവുകളാണ്. മാത്രമല്ല, UP-യിലെ ദളിത് പെൺകുട്ടികളെ BJP പ്രവർത്തകരെന്ന കഴുകക്കൂട്ടങ്ങൾ കുത്തിവലിച്ചപ്പോഴും നിലവിൽ വേട്ടയാടുമ്പോഴും ഒരു അക്ഷരം പോലും ഉരിയാടാതെ എല്ലാത്തിനും മൗനം പാലിച്ചുകൊണ്ട് യോഗി സർക്കാർ സ്വേച്ഛാധിപത്യത്തിന്റെ അതിരുകൾ ഭേദിക്കുകയാണ്. ആരെങ്കിലും ഇതിനെതിരെ ശബ്ദമുയർത്തിയാൽ യോഗി ആദിത്യനാഥ് തന്റെ ബുൾഡോസർ എടുത്തുകൊണ്ടൊരു വരവുണ്ട്, നിരപരാധികളുടെ വീടുകൾ ഇടിച്ചു നിരത്തി തെരുവുകളിലേക്ക് ഇറക്കാൻ. 2 വർഷത്തിനിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയത് 1.5 ലക്ഷത്തിലേറെ വീടുകളാണ്. നിർബന്ധിത കുടിയൊഴിപ്പിക്കലിൽ ഭവനരഹിതരായത് 7.38 ലക്ഷം പേർ. തകർക്കപ്പെട്ടത് മിക്കതും മുസ്ലിങ്ങളുടെയും ദളിത് വിഭാഗത്തിന്റെയും വീടുകൾ. 2022-23 വർഷത്തെ ഹൗസിംഗ് ആൻഡ് ലാൻഡ് റൈറ്റ്സ് നെറ്റ്വർക്കിന്റെ കണക്കുകൾ പ്രകാരം ഫ്രണ്ട് ലൈൻ മാഗസിൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. ഇതുപ്രകാരം BJPയുടെ പ്രാദേശിക, സംസ്ഥാന, കേന്ദ്ര ഭരണങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത് 1,53,820 വീടുകളാണ്. ഗ്രാമനഗര മേഖലയിൽ 7,38,438 പേർക്ക് കിടപ്പാടം നഷ്ടമായി. 2017 മുതൽ 23 വരെ 5 വർഷം 10.68 ലക്ഷം പേരെ ഇത്തരത്തിലുള്ള കുടിയൊഴിപ്പിക്കൽ ബാധിച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, BJP അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ബുൾഡോസർ രാജ് നിലനിൽക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട കോടതി നിർദ്ദേശങ്ങൾ ഒന്നും പാലിക്കാതെയാണ് ബുൾഡോസർ രാജ് പ്രവർത്തിക്കുന്നത് എന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ഏറെക്കാലമായി ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യവുമാണ്. ഇത്തരത്തിലുള്ള വീട് തകർക്കലുകൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് UP-യിലെ ജനങ്ങളെയാണ്. അതായത് യോഗി ആദിത്യനാഥ് എന്ന ഭരണാധികാരിക്ക് കീഴിലുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവരെ. അതിനാൽ തന്നെ ബുൾഡോസറിനെ രാഷ്ട്രീയ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ക്രെഡിറ്റ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനാണ്. ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുന്ന ഭാരിച്ച ദൗത്യമാണ് യോഗി ബുൾഡോസറുകളെ ആദ്യം ഏൽപ്പിച്ചത്. UP-യിലെ ന്യൂനപക്ഷ സമുദായത്തിന്റെ വീടുകളും പ്രതീക്ഷകളും തകർക്കുന്നതിൽ അതിന്റെ വിജയം കാരണം ബുൾഡോസർ സ്വാഭാവികമായും മറ്റ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചു. സത്യത്തിൽ ബുൾഡോസർ ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയ നിഘണ്ടുവിൽ അഭിമാനകരമായ ഒരു സ്ഥാനം കൈവരിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. BJP അതിനെ ഒരു നിർജീവ വസ്തുവായി മാത്രമല്ല, വിദ്വേഷ രാഷ്ട്രീയം ഉറപ്പിക്കുന്നതിനുള്ള ഒരു ആശയമായി കൂടി ഉയർത്തിക്കാട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. വാസ്തവത്തിൽ UP-യിലെ പോലെ ഇന്ത്യയുടെ പല ഭാഗത്തും സുപ്രീം കോടതിയേക്കാൾ ബുൾഡോസർ നീതിയാണ് വിജയിച്ചത് എന്ന യാഥാർത്ഥ്യമാണ് ഇതിൽ നിന്നും പുറത്തുവരുന്നത്.